നമ്മളൊരു പോയിന്റ് കഴിയുമ്പോൾ നമ്മളെല്ലാവരും ഇങ്ങനെ കുറ്റം പറഞ്ഞ് കുറ്റം പറഞ്ഞ് കുറ്റം പറഞ്ഞ് കുറേ പോയിന്റ് കഴിയുമ്പോൾ നമുക്ക് നമ്മളോട് തന്നെ ഒരു സങ്കടവും ഒരു വെറുപ്പും.
നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അമൃത സുരേഷിൻ്റെ പുതിയ ഒരു വീഡിയോ വന്നിട്ടുണ്ട്. അതിൻ്റെ അകത്ത് പറയുന്ന കാര്യങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 14 വർഷങ്ങൾക്ക് ശേഷമാണ് ഞങ്ങളിപ്പോഴൊന്ന് ഉറങ്ങാൻ തുടങ്ങിയത് എന്നുള്ളതാണ്. കാരണം അത്രമാത്രമായിട്ട് എന്താ പറയേണ്ടത്, അവർക്കെതിരെയുള്ള വ്യാജ പ്രചാരണങ്ങളായിരുന്നു. അതിൽ ഏറ്റവും കൂടുതൽ മുൻപന്തിയിൽ നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ അവരുടെ പഴയ ഭർത്താവ് തന്നെയാണ്. അയാൾ നല്ല പിള്ള ചമയാൻ വേണ്ടിയിട്ട് ഇവരെ അങ്ങ് സമൂഹത്തിലേക്ക് അങ്ങ് ഇട്ടുകൊടുത്തു എന്നുള്ളതാണ്. എൻ്റെ പൈസയും കൊണ്ടാണ് പോയത്, അതുപോലെ തന്നെ എന്നെ ഒറ്റയ്ക്കാക്കി എൻ്റെ മകളെ കാണിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ഡ്രാമയുമായിട്ട് ആ മനുഷ്യൻ ഇങ്ങനെ വന്നുകൊണ്ടേയിരുന്നു. ഈ സ്ത്രീയാണെങ്കിൽ ആവശ്യമില്ലാതെ എന്തിനാണ് പോയി പ്രതികരിക്കുന്നത്, അതങ്ങനെ അങ്ങ് പോയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഈ സ്ത്രീ ഒരുപാട് നാൾ ഇത് ക്ഷമിച്ചിരുന്നു എന്നുള്ളതാണ് അമൃത എന്ന് പറയുന്ന ആ ഒരു യുവതി. ഏതായാലും കുറച്ച് കഴിഞ്ഞപ്പോഴെന്ന് പറഞ്ഞാൽ സ്വന്തം മകള് തന്നെ വന്നിട്ട് എല്ലാ കാര്യങ്ങളും പറഞ്ഞു. ഈ മകള് വന്ന് പറഞ്ഞപ്പോഴാണ് ജനങ്ങൾക്കെല്ലാം കാര്യങ്ങൾ മനസ്സിലായത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരവിടെ അനുഭവിച്ച പീഡനങ്ങൾ, അതിനെതിരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ആൾക്കാർക്കൊക്കെ കമൻ്റ് ഉണ്ടായിരുന്നു. ഈ 3 വയസ്സായ കുട്ടിക്ക് എന്തറിയാനാണ്, ഈ 3 വയസ്സായ കുട്ടി എന്ത് പിന്നെ പറയാനാണ് എന്നൊക്കെ ചോദിച്ചിട്ട് കുറേ ആൾക്കാർ മുന്നോട്ട് വന്നിരുന്നു എന്നുള്ളതാണ്. എന്നാലും ഈ അമൃത സുരേഷിനെ അങ്ങ് ഞങ്ങൾ അംഗീകരിക്കില്ല എന്ന്. ഏതായാലും ഇപ്പോഴെല്ലാവരും എന്ന് പറഞ്ഞാൽ amrutha suresh പറഞ്ഞത് ശരിയായിരുന്നു, അതുപോലെ പാപ്പുമോള് പറഞ്ഞത് ശരിയായിരുന്നു എന്നുള്ള നിലയിലെത്തിയിരിക്കുന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റേ പുള്ളിക്കാരൻ്റെ സ്വഭാവം ഏകദേശം എല്ലാവർക്കും അറിയാം. അയാളുടെ ലക്ഷ്യം എന്താണ്, അയാളുടെ സ്വഭാവം എന്താണ് എന്ന് കൃത്യമായിട്ട് നമുക്കറിയാം. കാരണം എന്താ വെച്ചാൽ നിരവധി കുടുംബങ്ങളാണ് അവൻ നശിപ്പിച്ചിരിക്കുന്നത്. ആ ഒരു പാപം എലിസബത്ത് എന്ന് പറയുന്ന ആ ഒരു പെൺകുട്ടിയുടെ ജീവിതം പോയി, അതുപോലെ ഈ അമൃതയുടെ ജീവിതം പോയി, അങ്ങനെ നിരവധി കുടുംബങ്ങളുടെ ജീവിതം അവൻ നശിപ്പിച്ചു എന്നുള്ളതാണ്. ഏതായാലും അമൃത പറയുന്ന ആ ഒരു വാക്കൊന്ന് നമുക്കൊന്ന് കേട്ടിട്ട് വരാം.
നമ്മളൊരു പോയിന്റ് കഴിയുമ്പോൾ നമ്മളെല്ലാവരും ഇങ്ങനെ കുറ്റം പറഞ്ഞ് കുറ്റം പറഞ്ഞ് കുറ്റം പറഞ്ഞ് കുറേ പോയിന്റ് കഴിയുമ്പോൾ നമുക്ക് നമ്മളോട് തന്നെ ഒരു സങ്കടവും ഒരു വെറുപ്പും ഒരു പ്രത്യേകതരം ഫീലിംഗ് ആയി പോകും. നമ്മൾ എത്ര പോസിറ്റിവിറ്റി ഒക്കെ ചെയ്താലും എത്ര ഓക്കെ ആണെന്നൊക്കെ വിചാരിച്ചാലും. അപ്പോൾ അതിനൊക്കെ ഒരു എൻഡ് വന്ന് കുറേ കാര്യങ്ങളൊക്കെ നിങ്ങളെല്ലാവരും അറിഞ്ഞു, നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, എൻ്റെ അവസ്ഥകളൊക്കെ നിങ്ങൾ അറിഞ്ഞു, ഞാൻ ഇന്നസെൻ്റ് ആയിരുന്നു എന്നുള്ളൊരു കാര്യം പറഞ്ഞപ്പോൾ എനിക്കുണ്ടായത് ഒരു റിലീഫാണ്. എന്താണെന്ന് എനിക്കറിയില്ല. ഫോർ ഫസ്റ്റ് ടൈം ഒരു 14 ഇയേഴ്സിന് ശേഷം ആദ്യമായിട്ട് എന്താ പറയുക, ഒരു ഡീപ് ബ്രത്ത് എടുക്കുന്ന ഒരു അവസ്ഥ എന്നൊക്കെ പറയില്ലേ, സമാധാനമായിട്ടൊന്ന് ഉറങ്ങി എല്ലാവരും.
അത് പറയുമ്പോൾ തന്നെ അവരുടെ ആ മുഖത്ത് ഉള്ളൊരു സന്തോഷം കണ്ടോ നിങ്ങൾ. അതായത് ഒരുപാട് നാളുകളായിട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരിങ്ങനെ കേട്ടുകൊണ്ടിരിക്കുകയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരെയും ഇവരെ പറ്റി പറയുന്ന ചില വാക്കുകൾ, ചില ആൾക്കാർ, എന്താ ഈ പുള്ളിക്കാരനെന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നത് ഇവന് തൊഴിലാളികളുണ്ട് ഈ കമൻ്റ് ഇടാനും അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവൻ്റെ താളത്തിനൊട്ട് തുള്ളാനും കൂടിയിട്ട് ഒരുപാട് ആൾക്കാരുണ്ട്. അതുകൊണ്ട് തന്നെ അമൃത സുരേഷിനെ ന്യായീകരിച്ച് എന്തെങ്കിലും ഒരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ഇല്ലേ അവർക്ക് പോസിറ്റീവായിട്ടൊരു കമൻ്റ് ഇട്ട് കഴിഞ്ഞാൽ ആ കമൻറ്റുകാരെ പോലും ആക്രമിക്കുന്ന തരത്തിൽ ഇവൻ്റെ കുറേ കൂലി പടയാളികളുണ്ടായിരുന്നു. ഇപ്പോൾ അതൊന്നുമില്ല കേട്ടാ, ഇപ്പോൾ എല്ലാം പോയിരിക്കുകയാണ്. കാരണം ഈ അവസാനത്തെ കല്യാണത്തോട് കൂടിയിട്ട് പുള്ളിക്കാരൻ്റെ എല്ലാ വിലയും നിലയും ഇടിഞ്ഞ് ഇപ്പോൾ ആർക്കും വേണ്ടാത്ത ഒരു മൂലക്കിരിക്കുന്ന ഒരു ജന്മമായിട്ട് മാറിയിരിക്കുകയാണ്. എന്തൊക്കെയായാലും ഇതിൽ amrutha suresh എന്ന് പറയുന്ന ആ ഒരു പിന്നെ സ്ത്രീ വളരെയധികം അവരെ ഒരുപാട് സഹിച്ചു എന്നുള്ളതാണ്. ഒരുപാട് വിഷമങ്ങൾ അനുഭവിച്ചു. പിന്നെയെന്ന് പറഞ്ഞാൽ ജീവിതത്തിൽ ഇനി അവരനുഭവിക്കാൻ ബാക്കിയൊന്നുമില്ല. ഇവനെ കല്യാണം കഴിച്ചതുകൊണ്ട് മാത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ കുടുംബം കുട്ടിച്ചോറായി പോയി എന്നുള്ളതാണ്. നല്ല ഭാവിയുള്ള ഒരു കുട്ടിയായിരുന്നു. 18-ാമത്തെ വയസ്സിൽ കല്യാണം കഴിഞ്ഞു. അത് കഴിഞ്ഞ് വേർപിരിയൽ. പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയേണ്ടത്, ഇവൻ്റെ പീഡനം, അതായത് ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം എൻ്റെ കോടികൾ കൊണ്ടാണ് പോയത്, എന്നെ കല്യാണം കഴിച്ചിട്ടാണ് അവർ നന്നായത്. സത്യം അറിഞ്ഞപ്പോഴല്ലേ നമ്മൾ ഞെട്ടിപ്പോയത്. സ്വർണം വരെ ആ വീട്ടിൽ വെച്ചിട്ടാണ് വന്നതെന്നാണ് ഈ amrutha suresh പിന്നീട് പറഞ്ഞത്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളാണ് അവിടെ നടന്നിരിക്കുന്നത്. ഏതായാലും ബാക്കിയും കൂടി പറയുന്നത് എന്താണെന്ന് നോക്കാം.
രണ്ട് കൈ തട്ടിയാണല്ലോ ശബ്ദം ഉണ്ടാവുക എന്നുള്ള രീതിയിൽ അറിഞ്ഞുകൊണ്ട് ഒരു എന്താ പറയുക, കാര്യങ്ങൾ അൺവാണ്ടഡ് ആയിട്ട് പറയണ്ട, മീഡിയയുടെ മുമ്പിൽ കൊണ്ടുവരാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ഞാനും നമ്മൾ ഫുൾ ഫാമിലിയും മൊത്തത്തിൽ ഒഴിഞ്ഞ് മാറുകയായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്ന ഫസ്റ്റ് തിങ്. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഡിവോഴ്സ് നടന്ന സമയത്ത് ഒരു മ്യൂച്വൽ എഗ്രിമെന്റിന്റെ പേരിലായിരുന്നു ഡിവോഴ്സ് നടന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ഡിവോഴ്സ് എഗ്രിമെന്റിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ both the parties are not allowed to talk or interfere in each other's personal. അതായത് നമ്മൾ രണ്ടുപേരും മറ്റൊരാളുടെ ജീവിതത്തിലേക്ക് ഇടപെടുകയോ അയാളെക്കുറിച്ച് മോശം പറയുകയോ അയാളെക്കുറിച്ച് പരാമർശിക്കുകയോ മകളെ മീഡിയയ്ക്ക് മുമ്പിൽ കൊണ്ടുവരികയോ ഇതൊന്നും ചെയ്യാൻ പാടില്ല എന്നുള്ള ഒരു മ്യൂച്വൽ എഗ്രിമെന്റിന്റെ പുറത്താണ് നമ്മൾ ഡിവോഴ്സ് വന്നിട്ടുണ്ടായിരുന്നത്.
മാത്രമല്ല അല്ലെങ്കിലും ഇപ്പൊ നമ്മളിപ്പോ
അത് മാനിച്ചും കൊണ്ട് അത് ഒരിക്കലും ആ കോടതിയുടെ നിയമങ്ങളെ തെറ്റിക്കരുത്, ലംഘിക്കാൻ പാടില്ല എന്നുള്ള ഒരു കാര്യം കൊണ്ടും കൂടെയായിരുന്നു നമ്മൾ കഴിയുന്നതും റിഫ്രെയിൻ ചെയ്ത് നിന്നിരുന്നത്.
അതായത് ഇവർ പിരിയുമ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പരസ്പരം ഒരു ധാരണയുണ്ടായിരുന്നു, പരസ്പരം ആരും അങ്ങോട്ടും ഇങ്ങോട്ടും ചളിവാരി എറിയറ് എന്ന്. പക്ഷേ ഒരിക്കൽ പോലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അമൃത വന്നിട്ട് bala മോശക്കാരനാണെന്നോ അല്ലെങ്കിൽ bala എന്നോടിങ്ങനെ ചെയ്തെന്നോ ഒരിക്കലും പറഞ്ഞിട്ടില്ല. പക്ഷെ bala ചെയ്തത് എന്താണ്, എല്ലാ മാധ്യമങ്ങളിലും പോയിട്ട് അതുപോലെ തന്നെ bala തീറ്റിപ്പോറ്റി വളർത്തുന്ന കുറച്ച് ചാനലുകളിൽ അടുത്തു പോയിട്ടൊക്കെ bala പറയുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ അമൃത ശരിയല്ല, അതുപോലെ തന്നെ ഈ എന്താ അങ്ങനെ വളരെ മോശമായിട്ട് തന്നെ കുട്ടിയെ കാണിക്കുന്നില്ല എന്ന് വരെ പറഞ്ഞിട്ട് ഈ ജനങ്ങളുടെ സിമ്പതികളിങ്ങനെ നേടിക്കൊണ്ടിരുന്നു ഇയാൾ. അതായത് ഈ കുട്ടിയെ കാണിക്കാതെ എന്നെ ഒളിപ്പിച്ചു വെച്ചിരിക്കുകയാണ്, എൻ്റെ അടുത്ത് എന്തുകൊണ്ട് എൻ്റെ മകളെ വിടുന്നില്ല എന്നുള്ള തരത്തിൽ. പിന്നീട് അമൃത വന്നിട്ട് വക്കീലിൻ്റെ സാന്നിധ്യത്തിൽ എല്ലാ കാര്യങ്ങളും പറഞ്ഞപ്പോഴാണ് കുറച്ചെങ്കിലും നമുക്ക് മനസ്സിലായത് ഇയാൾ പറയുന്നത് മുഴുവൻ ഉടായിപ്പാണ്. അതായത് ഈ മനുഷ്യൻ കുട്ടിയെ കാണാനും പോകാറില്ല, ഇവരെ ഇഷ്ടവുമല്ല. ഇയാൾക്കിങ്ങനെ പറഞ്ഞിട്ട് ജനങ്ങളുടെ അടുത്തൊന്നൊരു സിമ്പതി കിട്ടണം, അയ്യോ ഞാൻ ആരുമില്ലാത്തവനായി പോയി, ഇവളെ കല്യാണം കഴിച്ചുകൊണ്ട് ഞാൻ വഴിയാധാരമായി പോയി എന്നുള്ള തരത്തിൽ. പിന്നെ അതുമാത്രവുമല്ല, ഈ amrutha സുരേഷിനെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ടാണ് മറ്റൊരു കല്യാണവും കഴിച്ചത്. അതായത് എലിസബത്ത് എന്ന് പറയുന്ന അതും നമ്മൾ കണ്ടതാണ്. ആ കുട്ടിയുടെ ജീവിതവും കുട്ടിച്ചോറായി എന്നുള്ളതാണ്. അതിനിപ്പോൾ എന്താ പറയേണ്ടത്, ഒരുപാട് വിഷമത്തോടു കൂടിയാണ് ഇപ്പോൾ ആ കുട്ടിയും കടന്നു പോകുന്നത് എന്നുള്ളതാണ്. അത് കഴിഞ്ഞതിന് ശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ നാളുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബാലയുടെ അസുഖവുമായി ബന്ധപ്പെട്ടാണ്. അതായത് അസുഖത്തിൻ്റെ ഇടയിൽ വന്നിട്ട് കുട്ടിയെ കാണിക്കാനുള്ള ഡ്രാമയും കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. അതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ amrutha suresh അതിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗോപി സുന്ദർ എന്ന് പറയുന്ന ആ മനുഷ്യനോട് ഒരുപാട് ബഹുമാനം തോന്നുന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അയാളുടെ ഭാര്യയായി ഇരിക്കുമ്പോഴാണ് ഈ ബാലയ്ക്ക് അസുഖം വരുന്നത്. എന്നിട്ടും ഈ പിന്നെ അമൃത സുരേഷിനെയും അതുപോലെ കുട്ടിയെയും ഒക്കെ അയാൾ പോകാൻ അനുവദിച്ചു. അല്ല, കുട്ടിക്ക് പോകാം, കുട്ടിക്ക് പോകുന്നതുകൊണ്ട് കുഴപ്പമില്ല, ഇയാളും പോയിരുന്നു. ഇവരെല്ലാവരും പോയിട്ട് ആ ഒരു സമയത്ത് അത് കണ്ടു. അതിൽ ഏറ്റവും കൂടുതൽ ബഹുമാനം എന്ന് പറഞ്ഞാൽ ഗോപി സുന്ദറിനോട് തന്നെയാണ്. ഇനി അയാൾ എന്തൊക്കെ പിന്നെ എന്നാ പോഴത്തരം ചെയ്ത് കഴിഞ്ഞാലും ചില കാര്യങ്ങൾ വരുമ്പോഴേ അയാളൊരു നല്ല മനുഷ്യൻ തന്നെയാണെന്ന് തോന്നിയിട്ടുണ്ട്. പിന്നെ ഈ അമൃത സുരേഷിന് സംഭവിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഗോപി സുന്ദറുമായിട്ടുള്ള ആ ഒരു ബന്ധം, ആ ഒരു ബന്ധവും ഇവരുടെ പിന്നെ ഈ സോഷ്യൽ മീഡിയയിലുള്ള പോസ്റ്റുകളും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ അതൊന്നും ജനങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്നില്ല. അതാണ് ഈ അമൃത സുരേഷിന് ഏറ്റവും കൂടുതൽ ഹേറ്റ് നേടിക്കൊടുത്തത് എന്നുള്ളതാണ്. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ ആ ഒരു കല്യാണത്തിനോടനുബന്ധിച്ചുണ്ടായിരുന്നു. പ്രത്യേകിച്ച് ഗോപി സുന്ദറിൻ്റെ കല്യാണം കഴിച്ചുകൊണ്ടാണ്, അല്ലാതെ വേറെയൊന്നുമല്ല. ഗോപി സുന്ദർ പറയുന്നത് പോലെ ഒന്ന് കെട്ടി അത് ഒഴിവാക്കി മറ്റൊന്നായി, അത് കഴിഞ്ഞാണ് മൂന്നാമത്തേതങ്ങാറ്റാണ് അമൃത സുരേഷിൻ്റെ അടുത്ത് വരുന്നത്. ഇപ്പോഴതും ഒഴിവാക്കിയിരിക്കുകയാണ്. അങ്ങനെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് പ്രശ്നങ്ങൾ പിന്നീട് ഇവരുടെ ജീവിതത്തിൽ ഉണ്ടായി എന്നുള്ളതാണ്. ബാക്കിയും കൂടി നമുക്കൊന്ന് കേട്ടിട്ട് വരാം.
എലിസബത്തായിട്ട് കോണ്ടാക്ട് ഉണ്ട്. നമ്മൾ ആക്ച്വലി അന്ന് ഹോസ്പിറ്റലിൽ വെച്ച് പരിചയപ്പെട്ടതാണ്. അതിനുശേഷം we are in good touch. ഈ ഹോസ്പിറ്റൽ സീനിലുള്ള അന്ന് ഹോസ്പിറ്റലിൽ ലിവർ ട്രാൻസ്പ്ലാന്റേഷൻ്റെ സമയത്ത് അന്ന് തുടങ്ങി ഞങ്ങൾ കണക്ഷനിലുണ്ട്. പാവം അവർ ഇപ്പം അങ്ങനെ മാനേജ് ചെയ്ത് പോകുന്നു. കൂടുതലൊന്നും ഞാൻ പറയാൻ പാടില്ല. നിങ്ങൾ എല്ലാവരെയും പ്രാർത്ഥന നമുക്ക് എല്ലാവർക്കും തരാം. അത്രയും.
അതായത് അവർ പറയുന്നൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എലിസബത്തുമായിട്ടിപ്പം നല്ലൊരു ബന്ധത്തിലാണ്. അത് അന്ന് bala പിന്നെ അവിടെ കിടക്കുമ്പോൾ അന്ന് തുടങ്ങിയ ബന്ധമാണ്. അത് കഴിഞ്ഞതിന് ശേഷം അവർ വിളിക്കാറുണ്ട്, പരസ്പരം സംസാരിക്കാറുണ്ട്, ഇപ്പോഴും അവർ വിളിക്കാറുണ്ട് എന്നാണ് പറയുന്നത്. അതായത് എലിസബത്ത് എന്ന് പറയുന്നത് ഒരു പാവം കുട്ടി തന്നെയാണ്, അത് നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. കാരണം ഇനി എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും എലിസബത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പഞ്ചപാവം തന്നെയാണ്. ബാലയെ വിശ്വസിച്ചുകൊണ്ട് വീട്ടുകാരെ പോലും ധിക്കരിച്ചിട്ടാണ് ഈ കുട്ടി ഇറങ്ങി വന്നത്. പക്ഷേ bala അതിനുള്ള ഒരു ഇതൊന്നും കാണിച്ചില്ല എന്നുള്ളതാണ്. കാരണം അവസാനത്തെ കാലത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ bala എടുത്ത് പുഷ്പം പോലെ അങ്ങ് എറിഞ്ഞ് കളഞ്ഞു. അതിനുശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റൊരാളെ കല്യാണവും കഴിച്ചു എന്നുള്ളതാണ്. ഇനി ഇതൊക്കെ പോയതിന് ശേഷം, അതായത് ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇവരുടെ കുടുംബം, അതായത് അച്ഛനും അമ്മയും അനുഭവിച്ച ഒരു സങ്കടമുണ്ട്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പല പ്രാവശ്യം പല ബന്ധുക്കളും പറയുന്നത് നിങ്ങൾ മകളെ ഇങ്ങനെ വളർത്തിയത് കൊണ്ടാണ്, നിങ്ങളെന്താണ് ഇവളെ ഇങ്ങനെ വളർത്തുന്നത്, വളർത്തു ദോഷമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ബന്ധുക്കളെ അടുത്തു നിന്നും അതുപോലെ സ്വന്തക്കാരുടെ അടുത്തു നിന്നും മറ്റു പല സ്ഥലങ്ങളിൽ നിന്നും ഈ അച്ഛനും അമ്മയും ഒരുപാട് പഴി കേട്ടു എന്നുള്ളതാണ്. അതായത് മകളെക്കുറിച്ച് വരുന്ന നെഗറ്റീവുകൾ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഈ അച്ഛൻ സഹിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അവസാനം അച്ഛൻ ഇപ്പോഴും മരിച്ചു പോയിരിക്കുകയാണ്. ഇപ്പോഴദ്ദേഹം അതായത് മകൾക്കുള്ള പിന്തുണ കാണാൻ അദ്ദേഹം ഉണ്ടായിരുന്നില്ല. അത് അവർക്കൊരു വലിയൊരു ദുഃഖം തന്നെയാണ്. കാരണം ഇത്രയും ആൾക്കാർ ഇപ്പം ഈ അമൃതയെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അന്ന് സപ്പോർട്ട് ചെയ്യാത്ത എല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമൃതയെ ഇപ്പോൾ സപ്പോർട്ട് ചെയ്യുകയാണ്. ഏതായാലും ആ അച്ഛനെ പറ്റി പറയുന്ന ആ ഒരു സംഭവം കൂടി നമുക്കൊന്ന് കേട്ടിട്ട് വരാം.
എൻ്റെ ഒരു സബ്ജക്റ്റ് കാരണം പഴി കേട്ടിട്ടുള്ളത് എൻ്റെ അച്ഛയും അമ്മയും വളർത്തു ദോഷം, അവരങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു, മക്കളെ കൊണ്ട് ഇങ്ങനെ ചെയ്യിപ്പിച്ചു, അനിയത്തി, അതായത് ഭയങ്കര മോശമായിട്ടുള്ളത് ഞാൻ കാരണം എൻ്റെ കംപ്ലീറ്റ് ഫാമിലി ആയിരുന്നു ഇത്രയും 14 ഇയേഴ്സ്. അത് ആരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങൾക്കറിയുന്ന, നിങ്ങൾ കേട്ടിട്ടുള്ളതും പിന്നെ ഞാൻ ഒന്നും പറയാതിരുന്നത് കൊണ്ടും നിങ്ങൾക്ക് കിട്ടിയ അറിവും കൊണ്ടൊക്കെ നിങ്ങൾ പറഞ്ഞ കാര്യങ്ങളാണ്. അപ്പം ആദ്യമായിട്ട് നമ്മൾ ഫുൾ ഫാമിലിക്ക് ഒരു സമാധാനം ഉണ്ടായിരുന്നു, നിങ്ങളെല്ലാവരും മനസ്സിലാക്കിയല്ലോ എന്നുള്ളൊരു ഫീലിങ്ങിൽ. പക്ഷേ ഒരു സങ്കടമുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കഴിഞ്ഞ ഇത്രയും വർഷങ്ങളായിട്ട് എല്ലാവരും നമ്മളെ ഇപ്പം കുറ്റപ്പെടുത്തിക്കൊണ്ടിരുന്നുകൊണ്ടിരുന്ന സമയത്ത് ഒരു കമൻറ്റ് പോലും എന്താ പറയുക, നമുക്കെല്ലാം മനസ്സിലായിട്ടോ don't worry എന്നുള്ളത് ഉണ്ടായിട്ടില്ല. ഒരു 100% ഒരു 95% കുറ്റപ്പെടുത്തൽ തന്നെയായിരുന്നു. അപ്പോൾ അച്ഛന് ഇപ്പോൾ എന്ന് പറഞ്ഞാൽ നിങ്ങളെല്ലാവരും ഞങ്ങൾ കൂടെ ഉണ്ട് കേട്ടോ എന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തുമ്പോൾ ആ ഒരു സമയത്ത് കാണാനായിട്ട് അച്ഛനില്ലാതായി പോയെന്നുള്ളൊരു വിഷമം ഞങ്ങൾക്ക് ഫുൾ ഫാമിലിക്കുണ്ട്. ചിലപ്പോൾ അച്ഛൻ മുകളിലിരുന്ന് ഇതൊക്കെ കാണുന്നുണ്ടാവുമായിരിക്കും, ചിലപ്പോൾ അച്ഛയുടെ അനുഗ്രഹം കൊണ്ടൊക്കെ ആയിരിക്കും നിങ്ങളെല്ലാവരും ഫൈനലി നമ്മളെ മനസ്സിലാക്കിയതും.
അതായത് ഈ കല്യാണ ആലോചന വന്നപ്പോൾ തന്നെ അച്ഛൻ പറഞ്ഞൊരു വാക്കുണ്ട്, മോളെ ഇത് ശരിയാവില്ല, ഇത് വേണ്ട നമുക്ക് എന്ന് അച്ഛൻ ഒരുപാട് പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷെ അപ്പോഴൊന്നും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമൃത കേട്ടിരുന്നില്ല. കാരണം ആ പ്രായത്തിൻ്റെ ഒരു ഇതായിരിക്കാം, അല്ലെങ്കിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി എനിക്ക് നല്ലതാ, ഇതിലും കൂടുതൽ നല്ലത് ഇനി വരാനില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ bala എന്നൊരു കോടീശ്വരനാണ് എൻ്റെ ജീവിതത്തിലേക്ക് വരുന്നത് എന്നുള്ളത് കൊണ്ടായിരിക്കാം. എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും അന്ന് അച്ഛൻ പറയുന്നത് പോലെ amrutha suresh കേട്ടില്ല. കേട്ടിരുന്നെങ്കിൽ ഒരു പക്ഷേ amrutha സുരേഷിൻ്റെ ലെവല് മറ്റൊരു ലെവലായി പോയേനെ. അതായത് ഇപ്പോഴത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മകളുണ്ട്, നല്ല രീതിയിൽ ജീവിക്കുന്നുണ്ട്, ഇതൊന്നും മോശമാണ് എന്നല്ല പറയുന്നത്. പക്ഷേ ജീവിതം ചിലപ്പോഴെന്ന് പറഞ്ഞാൽ അവരുടെ പ്രൊഫഷൻ ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാറിപ്പോയേനെ എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം അത്രമാത്രം ടാലൻ്റായിരുന്നു ആ ഒരു കാലത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അങ്ങനെ ഒരുപാട് നാളെന്ന് പറഞ്ഞാൽ ഈ മക്കളെക്കുറിച്ച് പറയുന്നതിനൊക്കെ എന്ന് പറഞ്ഞാൽ അനുഭവിച്ചത് ഇവരുടെ കുടുംബങ്ങൾ തന്നെയാണ്. പ്രത്യേകിച്ച് എന്ന് പറഞ്ഞാൽ അച്ഛൻ തന്നെയാണ്. അച്ഛനോട് തന്നെയാണ് പറയുന്നത്, നിങ്ങൾ നിങ്ങളുടെ മകളെ ഇഷ്ടത്തിന് കയറൂരി വിടുന്നു, അതുപോലെ വളർത്തു ദോഷമാണ്, എന്തൊരു ജീവിതമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് വളരെ മോശമായ രീതിയിൽ മകളെക്കുറിച്ച് പറയുമ്പോൾ അച്ഛൻ ഒരുപാട് വേദനിച്ചിട്ടുണ്ടാകും. അതുപോലെ തന്നെ ഇവരുടെ പിരിയാനുള്ള ഒരു തീരുമാനമെടുക്കുമ്പോഴൊക്കെ ഏറ്റവും കൂടുതൽ വേദനിച്ചിട്ടുണ്ടാവുക ഈ അച്ഛൻ തന്നെയായിരിക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ ഇനി തൻ്റെ മകൾ എന്ത് ചെയ്യും, കാരണം ആകെ ഉള്ളത് എന്ന് പറഞ്ഞാൽ രണ്ട് പെൺകുട്ടികളാണ്, അതിലൊരു പെൺകുട്ടിയുടെ ജീവിതം ഇങ്ങനെയായി പോയല്ലോ എന്നുള്ള ഒരു ദുഃഖം ആ അച്ഛനെ അലട്ടിയിട്ടുണ്ടാകും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും എനിക്ക് പറയാനുള്ളത്, ഇപ്പോഴെല്ലാവരും, അതായത് അമൃത സുരേഷിനെയും പാപ്പുമോളെയും എല്ലാവരും സ്നേഹിക്കുന്നുണ്ട്. ഇത് തന്നെ നിങ്ങൾക്കൊരു വലിയൊരു പുണ്യം തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇനി നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഇതുപോലെയുള്ളൊരുത്തൻ വരാതിരിക്കട്ടെ എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഒന്ന് പഠിച്ചു, രണ്ട് പഠിച്ചു, ഇനി മൂന്നാമത്തേത് വളരെ സൂക്ഷിച്ച് തന്നെ ജീവിക്കുക എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. ഇനിയൊരു അബദ്ധത്തിലേക്ക് പോയി ചാടരുത്. കാരണം എന്ത് പ്രലോഭനങ്ങൾ ഉണ്ടായിക്കൽ ആയാലും നമ്മൾ ഇനിയൊരു അബദ്ധം കാട്ടരുത് എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവിധ ആശംസകളും ബാപ്പു മോൾക്കും അതുപോലെ തന്നെ അമൃത സുരേഷിനും നേരുന്നു. നന്ദി, നമസ്കാരം.